ടോം! ടോം! മറുപടിയില്ല. ടോം! വീണ്ടും മറുപടിയില്ല. ഈ കുട്ടിക്കെന്താ പറ്റിയത്? അവനെവിടെ പോയി? എനിക്കറിയില്ല. എടാ ടോം! പോളിയമ്മായി കണ്ണട താഴ്ത്തിയിട്ട് അതിന്റെ മുകളിലൂടെ മുറി മുഴുവൻ നോക്കി. പിന്നെ കണ്ണട പൊക്കിവെച്ച് ചുവട്ടിലൂടെയും നോക്കി. മുറിയിലൊരിടത്തും അവനില്ല. ശരി, നിന്നെ എന്റെ കയ്യിൽ കിട്ടും, നോക്കിക്കോ, ഞാൻ നിനക്ക് വെച്ചിട്ടുണ്ട്, അവർ ഭീഷണിപ്പെടുത്തി. തുറന്നുകിടന്ന വാതിൽക്കലേക്കു ചെന്ന് അവിടെ നിന്നു തോട്ടത്തിലെ തക്കാളിച്ചെടികൾക്കിടയിലോ മറ്റോ ടോം ഒളിച്ചിരിക്കുന്നുണ്ടോ എന്നവർ ഒന്നുകൂടി നോക്കി. അവിടെങ്ങും ടോമിനെ കണ്ടില്ല. ഇനി ദൂരെ എവിടെയെങ്കിലുമുണ്ടെങ്കിൽ കേട്ടോട്ടെ എന്നു കരുതി അമ്മായി ശബ്ദമുയർത്തി വിളിച്ചു, എടാ ടോം! ആ സമയത്ത് പിന്നിൽ ഒരു ചെറിയ ശബ്ദം കേട്ടു. അവർ തിരിഞ്ഞുനോക്കിയതും ഓടാൻ തുനിഞ്ഞ ആ കൊച്ചുപയ്യന്റെ ഷർട്ടിൽ പിടികൂടി അവന്റെ ഓട്ടം തടഞ്ഞതും ഒരേ സമയത്തായി. നീ അലമാരയ്ക്കടുത്ത് എന്തെടുക്കുകയായിരുന്നു? ഏയ്, ഒന്നും എടുത്തില്ല. ഒന്നുമെടുത്തില്ലേ? നിന്റെ കയ്യും വായും ഒന്നു കാണിച്ചേ. ആ, എന്താണിതൊക്കെ? ആവോ, എനിക്കറിയില്ല. നിനക്കറിയില്ല? പക്ഷേ എനിക്കറിയാം. അതു ജാമാണ്. എത്ര വട്ടം നിന്നോട് പറഞ്ഞിരിക്കുന്നു ജാമിങ്ങനെ കട്ടുതിന്നരുതെന്ന്. ഇന്നു നിന്റെ തൊലി ഞാനുരുക്കുന്നുണ്ട്. നോക്കിക്കോ, ആ ചൂരലിങ്ങെടുക്ക്. ചൂരൽ വായുവിൽ ചുറ്റിപ്പറക്കുമ്പോൾ എന്തും വരട്ടെ എന്നു കരുതി അവൻ നിന്നിടത്തുതന്നെ നിന്നു. എന്നിട്ടു പറഞ്ഞു, അമ്മായീ, ദാ പുറകിലേക്കൊന്നു നോക്കിക്കേ. പുറകിലേക്കു തിരിയുമ്പോൾ ആ പാവം വൃദ്ധ പെട്ടെന്ന് മുന്നോട്ടാഞ്ഞു. വീഴാതിരിക്കാൻ ബാലൻസ് ചെയ്യുന്ന നേരം കൊണ്ട് പയ്യൻ വേലി ചാടിക്കടന്ന് അപ്രത്യക്ഷനായി. അതുകണ്ട പോളി അമ്മായി ഒരു മാത്ര നേരത്തേക്ക് അത്ഭുതസ്തബ്ധയായി നിന്നുപോയി. തുടർന്ന് ആ അത്ഭുതം ഒരു മന്ദഹാസത്തിലേക്ക് വഴുതി. മാതാപിതാക്കൾ മരിച്ചുപോയതിനാൽ പേരമ്മയായ പോളി അമ്മായിയാണ് അവനെ വളർത്തുന്നത്. വിവാഹം കഴിക്കാത്ത പോളി അമ്മായി തന്റെ അനന്തരവനെ വളരെ സ്നേഹത്തോടെയാണ് സംരക്ഷിച്ചത്. മഹാകുസൃതിയായ ടോമിനെ നിയന്ത്രിക്കുന്നത് അമ്മായിക്ക് വലിയ പ്രയാസമുള്ള കാര്യമായിരുന്നു. അമ്മായി പറയുന്നതു കേൾക്കാതെ ടോം മിക്കപ്പോഴും ഹോക്കി കളിക്കാൻ പോകും. ഏറെ നേരം രസിച്ചു കളിക്കുകയും ചെയ്യും. സ്കൂളിലാണെങ്കിൽ മറ്റു പയ്യന്മാരുമായി തല്ലുകൂടും. എത്ര കുസൃതി കാട്ടിയാലും അമ്മായിക്ക് അവനെ അടിക്കാൻ തോന്നുകയില്ല. കാരണം അവരെ അനുനയിപ്പിക്കാനുള്ള വഴി അവന് നന്നായി അറിയാമായിരുന്നു. വടി ഒഴിവാക്കുന്നത് കുട്ടിയെ വഷളാക്കുന്നു. വേദപുസ്തകം ഇങ്ങനെയാണ് പറയുന്നത്. ശിക്ഷിക്കാതിരുന്നാൽ മനസ്സാക്ഷി കുറ്റപ്പെടുത്തും. അടിച്ചാലോ എന്റെ ചങ്ക് പൊട്ടിപ്പോവുകയും ചെയ്യും. എന്താ ചെയ്യുക? അമ്മായി ചിലപ്പോൾ തന്നോട് തന്നെ ചോദിക്കാറുണ്ട്.
ടോമിന് ഒരു അനുജനുണ്ട്. പേര് സിഡ്. വളരെ ശാന്തൻ. ഇമ്മാതിരി സാഹസപ്രവൃത്തികൾക്കോ മറ്റ് ഉപദ്രവങ്ങൾക്കോ ഒന്നും അവൻ ഒരിക്കലും മുതിരാറില്ല. അമ്മായിയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടിയ ടോം അവന്റെ വിസിൽ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ ഒരു അപരിചിതൻ തന്റെ മുന്നിൽ നിൽക്കുന്നതു കണ്ടു. നോക്കുമ്പോൾ തന്നെക്കാൾ അല്പം കൂടെ വലിയ ഒരു പയ്യന്റെ നിഴൽ മുന്നിൽ. പുതിയതായി തങ്ങളുടെ ഗ്രാമത്തിൽ ഒരാൾ വന്നാൽ സെന്റ് പീറ്റേഴ്സ്ബർഗ് എന്ന ആ പാവപ്പെട്ടവരുടെ ഗ്രാമത്തിലെ ജനങ്ങൾക്ക് അതു വളരെ കൗതുകകരമായ കാഴ്ചയാണ്. എന്നാൽ ടോം ആ പയ്യനുമായി വഴക്കിടുകയാണ് ചെയ്തത്. അവസാനം ആ പയ്യൻ ഉടുപ്പിൽ നിന്ന് മണ്ണും പൊടിയും തട്ടിക്കളഞ്ഞ് ഏങ്ങലടിച്ചു കരഞ്ഞും മൂക്കുചീറ്റി വലിച്ചു കേറ്റിക്കൊണ്ടും വീട്ടിലേക്കു മടങ്ങി. ഇടയ്ക്ക് തിരിഞ്ഞുനോക്കി, നോക്കിക്കോ, അടുത്ത പ്രാവശ്യം നിന്നെ എടുത്തോളാം എന്ന മട്ടിൽ തല കുലുക്കിക്കൊണ്ടാണ് അവൻ പോയത്. ഇതുകണ്ട ടോം അവനെ നോക്കി കൊഞ്ഞനം കുത്തി ആഹ്ലാദചിത്തനായി തിരിഞ്ഞു നടന്നു. അപ്പോൾ തികച്ചും അപ്രതീക്ഷിതമായി മറ്റേ പയ്യൻ ഒരു കല്ലെടുത്ത് ടോമിന്റെ നേരെ ഒറ്റയേറ്. അത് ടോമിന്റെ ചുമലിൽ തന്നെ കൊണ്ടു എന്ന് ഉറപ്പായതോടെ അവൻ മാനിനെപ്പോലെ മുന്നിലേക്ക് പാഞ്ഞു. അവനെ പിന്തുടർന്ന ടോം അവൻ എവിടെ താമസിക്കുന്നുവെന്നു കണ്ടെത്തി. ധൈര്യമുണ്ടെങ്കിൽ ശത്രു പുറത്തേക്കു വരട്ടെ എന്നു കരുതി ടോം വീടിനു മുന്നിൽ നിലയുറപ്പിച്ചു. പക്ഷേ പയ്യനാകട്ടെ ജനലിലൂടെ ഗോഷ്ഠി കാണിച്ചുകൊണ്ട് നിൽക്കുക മാത്രം ചെയ്തിട്ട് അകത്തേക്ക് പോയി. അവസാനം അവന്റെ അമ്മ പ്രത്യക്ഷപ്പെട്ടു. അവർ ടോമിനെ ചീത്തപ്പയ്യനെന്നു വിളിച്ചിട്ട് അവിടെ നിന്നും പൊയ്ക്കോണം എന്ന് കോപാകുലയായി കൽപ്പിച്ചു. അതു കേൾക്കെ വഴക്കിനു നിൽക്കാതെ തലയും താഴ്ത്തി ടോം മടങ്ങിപ്പോയി. അന്നു ടോം ഒരുപാടു താമസിച്ചാണ് വീട്ടിലെത്തിയത്. ആകെ ചെളിയും പൊടിയും പിടിച്ച് നനഞ്ഞൊലിച്ച്. പോളി അമ്മായി അവന്റെ ഉടുപ്പിന്റെ സ്ഥിതി കണ്ടു. "ഹോ, എന്തു കഷ്ടമായിത്! " അവർ പരിതപിച്ചു. തുടർന്ന് അവന് ശനിയാഴ്ചത്തെ അവധി നിഷേധിക്കാനും പകരം കഠിനജോലി നൽകാനും അവർ തീരുമാനിച്ചു. ശനിയാഴ്ച. പ്രഭാതമായി. വളരെ പ്രകാശമാനവും സുഖദായകവും ചൈതന്യം തുളുമ്പുന്നതുമായിരുന്നു ആ പ്രഭാതം. ഓരോ ഹൃദയത്തിലും പാട്ടു നിറഞ്ഞുനിന്നു. ഓരോ മുഖത്തും ആഹ്ലാദവും. ഓരോ പദവിന്യാസത്തിലും വസന്തത്തിന്റെ കുതിപ്പ്. പുൽച്ചെടികൾ പൂത്തുലഞ്ഞു. അവയുടെ സുഗന്ധം വായുവിൽ പരന്നൊഴുകി. കളിക്കാനും അലസമായി നടക്കാനും ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസമായിരുന്നു അത്. പക്ഷേ ടോമിനു മാത്രം ഒട്ടും സന്തോഷം തോന്നിയില്ല. കാരണം അവന് പോളി അമ്മായി കൊടുത്ത ഒരു മുഷിപ്പൻ ജോലി തീർക്കേണ്ടതായിട്ടുണ്ട്. വെള്ളയടിക്കാനുള്ള നീണ്ട ബ്രഷും ബക്കറ്റുമായി ടോം വഴിവക്കിൽ പ്രത്യക്ഷപ്പെട്ടു. ചുമരാകെ ഒന്ന് കണ്ണോടിച്ചതോടെ അവന്റെ അല്പസന്തോഷം കൂടി അസ്തമിച്ചു. ഗാഢമായ വിഷാദം അവനെ പിടികൂടി. 30 വാര നീളവും 2 മീറ്റർ ഉയരവുമുള്ള മരവേലിയാണ് വെള്ളയടിക്കേണ്ടത്. ആ ദിവസം മുഴുവനായും തുലഞ്ഞു എന്നവനു മനസ്സിലായി.
ഒരു നെടുവീർപ്പോടെ അവൻ ബ്രഷ് ബക്കറ്റിൽ മുക്കി ഏറ്റവും മുകളിൽ നിന്നും വെള്ളയടിച്ചു തുടങ്ങി. ആ പ്രവൃത്തി രണ്ടു പ്രാവശ്യം ആവർത്തിച്ചു. പിന്നീടതു നിർത്തിയിട്ട് ഒരു തടിപ്പെട്ടിയുടെ പുറത്ത് നിരാശനായി ഇരുന്നു. ആ സമയത്താണ് വേലക്കാരൻ പയ്യൻ ജിം ഗേറ്റ് ചാടിക്കടന്നു വന്നത്. അവന്റെ കയ്യിൽ വെള്ളമെടുക്കാനുള്ള തകരപ്പാത്രമുണ്ടായിരുന്നു. അവൻ അക്കാലത്തെ ഹിറ്റ് ഗാനമായ ബഫലോ ഗേൾ പാടുന്നുണ്ടായിരുന്നു. വെള്ളമെടുക്കാൻ പോകുന്നത് ഇഷ്ടമുള്ള കാര്യമായിരുന്നില്ലെങ്കിലും ടോം പറഞ്ഞു, "ജിം, ഞാൻ പോയി വെള്ളം കൊണ്ടുവരാം. നീ ഈ വേലിയിലൊന്നു വെള്ളയടിച്ചേക്കൂ. " "ജിമ്മുണ്ടോ വഴങ്ങുന്നു. അവൻ പറഞ്ഞു. "എന്നെ ഏൽപ്പിച്ച ജോലി മാത്രം ചെയ്താൽ മതിയെന്നാണ് മേഡം പറഞ്ഞിട്ടുള്ളത്. " ഒരു ഗോലി കാണിച്ച് ടോം അവന്റെ മനസ്സിളക്കി. ഒടുവിൽ ജിം സഹായിക്കാമെന്നേറ്റു. പക്ഷേ അപ്പോഴേക്കും പോളി അമ്മായി കടന്നുവന്നു. അതോടെ ജിം പറ പറന്നു. മനസ്സില്ലാമനസ്സോടെ ടോം പണി പുനരാരംഭിച്ചു. അതു കണ്ടുകൊണ്ടാണ് അമ്മായി മടങ്ങിപ്പോയത്. അല്പം കഴിഞ്ഞപ്പോൾ ബെൻ റോജേഴ്സ് എന്ന ചെറിയ പയ്യൻ അതിലേ വന്നു. കയ്യിലുള്ള ആപ്പിൾ ഇടയ്ക്കൊന്നു കടിച്ചും ഇമ്പമോടെ ചൂളം വിളിച്ചും വന്ന അവൻ വളരെ സന്തോഷവാനായിരുന്നു. സ്റ്റീം ബോട്ട് മണിയടിക്കുകയാണെന്നാണ് ഭാവം. ബോട്ടും മണിയും സ്രാങ്കും എല്ലാം അവൻ തന്നെ. ചുഴലിക്കാറ്റിലകപ്പെട്ട ബോട്ട് നിയന്ത്രിക്കുന്നതുപോലെ ഡെക്കിൽ നിന്നു കല്പനകൾ നൽകുകയും അതു പ്രയോഗത്തിൽ വരുത്തുകയും ചെയ്യുന്നതായിട്ടാണ് അവൻ അഭിനയിച്ചത്. ടോം അവനെ കണ്ടതായിപ്പോലും നടിക്കാതെ വെള്ളയടിക്കൽ തുടർന്നു. ടോമിന്റെ ശ്രദ്ധ കണ്ട് എന്താണവൻ ചെയ്യുന്നതെന്ന് ബെൻ സൂക്ഷിച്ചു നോക്കി. "ഏയ് ചങ്ങാതീ, എന്താണിത്ര വലിയ ജോലി? " ജിജ്ഞാസ അടക്കാനാവാതെ അവൻ ചോദിച്ചു. അവനെ അപ്പോൾ കണ്ടതേയുള്ളൂ എന്ന ഭാവത്തിൽ ടോം ബെന്നിന്റെ നേരെ തിരിഞ്ഞു. "ഓ, ബെന്നായിരുന്നോ? ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ, ക്ഷമിക്കണേ. അത്രയ്ക്കു രസമാണ് ഈ പണി. " അവൻ അത്യധികം ആഹ്ലാദം അഭിനയിച്ചുകൊണ്ടു പറഞ്ഞു. "വേലിയിൽ വെള്ളയടിക്കുന്നത് അത്ര വലിയ ഒരു വിനോദമാണോ? ഞാനൊരിക്കലും അങ്ങനെ കരുതിയിട്ടില്ല. ബെന്നിനെ ഒന്നു കളിപ്പിക്കണം" എന്ന വിചാരത്തോടെ ടോം ബ്രഷെടുത്ത് പ്രത്യേക രീതിയിൽ മുൻപോട്ടും പിൻപോട്ടും ചലിപ്പിച്ചു. എന്നിട്ട് ഒരടി പിന്നിലേക്കു നീങ്ങിനിന്ന് അതിന്റെ ഭംഗി ആസ്വദിക്കുന്നതായി നടിച്ചു. പിന്നീട് അവിടിവിടെ തൊട്ടും തടവിയും വീണ്ടും പരിശോധിച്ചുകൊണ്ടിരുന്നു.